CHERUPUZHA മത്സ്യ മാർക്കറ്റിന് സമീപത്തെ പൂത്തു തുടങ്ങിയ മാവിൻ തൈ വെട്ടി നശിപ്പിച്ചതായി പരാതി. മത്സ്യവിൽപ്പനക്കാർ സംരക്ഷിച്ചു വന്ന 4 വർഷം പ്രായമായ മാവാണ് കഴിഞ്ഞ രാത്രി വെട്ടി നശിപ്പിച്ചത്. മരമുണ്ടായിരുന്ന ഭാഗത്ത് കൃഷി വകുപ്പിന്റെ പച്ചക്കറി സ്റ്റാൾ പുതിയതായി സ്ഥാപിച്ചിട്ടുമുണ്ട്.
This news brought to by.
Power Guilty Solar Solution.
Cherupuzha panchayat മത്സ്യ മാർക്കറ്റിന് സമീപത്ത് ടേക്ക് എ ബ്രേക്കിനോട് ചേർന്നുണ്ടായിരുന്ന മാവിൻ തൈയാണ് കഴിഞ്ഞ രാത്രി വെട്ടി നശിപ്പിച്ചത്. 4 വർഷം പ്രായമായ മാവ് പൂത്തു തുടങ്ങിയിരുന്നു. ഇതിന്റെ ചുവട് ഉൾപ്പെടെ വെട്ടിയെടുത്ത് തൊട്ടടുത്ത പുഴയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു. മത്സ്യവിൽപ്പനക്കാർ പരിപാലിച്ചു വന്ന മാവാണ് ചുവടോടെ വെട്ടിമാറ്റിയത്. കഴിഞ്ഞ ദിവസം വരെ മാവ് നിന്നിരുന്ന സ്ഥാനത്ത് ഇപ്പോൾ കൃഷിവകുപ്പിന്റേതായ പച്ചക്കറി സ്റ്റാൾ ഇടം പിടിച്ചിട്ടുമുണ്ട്. രാത്രിയുടെ മറവിലെത്തി വൃക്ഷത്തൈ വെട്ടി നശിപ്പിച്ചതിനെതിരെ മത്സ്യവിൽപ്പനക്കാർ കടുത്ത പ്രതിഷേധം അറിയിച്ചു.
എന്ന് പറയുമ്പോഴേ അത് ഇത്രയും വലിപ്പ സാധനം. അന്ന് ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ ഫോട്ടോ ഉണ്ടാവില്ല.
എല്ലാ ദിവസവും വെള്ളവും ഇതും കൊണ്ടുപോയി, വെള്ളം എല്ലാ സാധനവും കൊണ്ടുപോയിക്കുന്നത് പൂവിട്ടതാണ് ഇപ്രാവശ്യം.
വെള്ളവും വളമെല്ലാം ഇടുന്നത് ഞങ്ങൾ സുഖമായിട്ട് ഇതിന് വളമെല്ലാം ഇട്ട് ആക്കിയതാ.
ഇങ്ങനെ ഇത് ചെയ്യാൻ പാടില്ല.
ഒരു 11, ഒരു 9:30, 10-ന് 10, 10:30, 11 മണിക്ക് ശേഷമുള്ള സംഭവമാണ്.
സാധനങ്ങൾ
ഞങ്ങൾ ഇന്നലെ ഇവിടെ പണിയുണ്ടായിരുന്നു.
നമ്മൾ പോകുന്ന, ഞാൻ ഏഴര പോകുമ്പോൾ ഇതൊന്നുമില്ല ഇവിടെ.
ഇല്ല, ആരുമില്ല. ഇതിപ്പോൾ എടുത്തോണ്ട് വന്നത് ഇന്നലെ കൊണ്ട് വെച്ച സാധനം ഇത്.
തിരുമേനി കൊണ്ടുപോകാ.
തിരുമേനി ഉണ്ടായ സാധനം
ആ തിരുമേനി ബാലാട്ടോട് ചോദിച്ചൊരു മെമ്പറോട് ഇന്നലെ ഇത് എന്നാ അപ്പം നിങ്ങളൊരു കാര്യം വെക്കുന്നതിന് പ്രസിഡന്റിനോട് ചോദിക്കുക, പ്രസിഡന്റ് അനുവാദം ഉണ്ടെങ്കിൽ വെച്ചോ എന്ന് പുള്ളി പറഞ്ഞു. മെമ്പർ വന്നായിരുന്നു ഇവിടെ. എന്നിട്ട് മെമ്പറിനെ ഞാൻ രാവിലെ വിളിച്ച് കാണിച്ചു.
വിളിച്ചു. അതാ വാലിന്റെ അങ്ങോട്ട് പോകുന്നുണ്ടല്ലേ?
ആ അതെ. എന്നിട്ട് പറഞ്ഞു പ്രസിഡന്റോട് ചോദിച്ചാൽ അവരതിനകത്ത് അവരെ വിളിച്ച് കിട്ടിയിട്ടില്ല.
വാലങ്ങ് നോക്കിക്കണ്ട.
ബാലറ്റ് രാവിലെ അവരെ വിളിച്ച് നിങ്ങൾ പ്രസിഡന്റ് അനുവാദം തന്നെ പ്രസിഡന്റിനെ ഫോൺ വിളിച്ച് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളോട് വെച്ചിരുന്നു. എങ്ങനെയുണ്ട്?
ഇപ്പൊ പൂവിട്ട് ഇപ്രാവശ്യം പൂവിട്ട മാവ് അതാ
ആ
ഇവരെ പറയിപ്പിക്കും.
ഇവിടെ കളഞ്ഞാൽ കാണൂല.
ഇതെന്റെ തൈ കാണിച്ചില്ല, വാ.
അതാ ഇവിടെ അപ്പുറം
ഇത് തൈയുണ്ട് ഇവിടെ. ഇതാണ് നമ്മൾ മുറിച്ചിട്ട ചെടികൾ. ഇതൊരു 2020-ന് ശേഷം ഞങ്ങൾ നട്ടതാണ്. നല്ല വെള്ളമൊക്കെ ഒഴിച്ച് വളർത്തി നല്ല ഒരു ഇതാ കേട്ടോ. ഒരാൾ രണ്ടാൾ ഉയരമായി. അതിപ്പോൾ ഇന്നലെ രാത്രി വരെ ഒരു 6, 7, 8 മണി വരെ ഒരു കുഴപ്പം ഞങ്ങൾ പോകുന്നിടം വരെ. അതിനുശേഷം നേരം വെക്കുമ്പോൾ ഈ സാധനമില്ല. ഇതിവരാണ് സംശയിക്കുന്നു. അത് നമുക്ക് ആളെ പുറത്തു തരാൻ പറ്റുമല്ലോ. ഇതാണ് കുറ്റി, അത് മുറിച്ച കഷ്ണം. അത് ഇതാണ് ഇന്നലെ രാത്രി നടന്ന കേസാണ്.
മത്സ്യം വിൽക്കുന്നതിന്റെ ഇടവേളയിൽ വെള്ളവും വളവും ഇട്ട് പരിപാലിച്ചു വന്ന മാവാണ് നശിപ്പിക്കപ്പെട്ടത്. ടേക്ക് എ ബ്രേക്കിന്റെ പരിസരത്ത് തണൽ ലഭിക്കുന്നതിന് വേണ്ടി 4 വർഷം മുമ്പാണ് മാവ് നട്ടുപിടിപ്പിച്ചത്. ഈ വർഷം മാവ് പൂവിടുകയും ചെയ്തിരുന്നു. മാവ് പൂവിട്ട് നിൽക്കുന്നതിന്റെ ചിത്രം മത്സ്യവിൽപ്പനക്കാർ പകർത്തി സൂക്ഷിച്ചിരുന്നു. ചുവടോടെ വെട്ടിമാറ്റിയ മാവിന്റെ ശിഖരം സമീപത്തെ പുഴയിലേക്ക് വലിച്ചെറിയുകയായിരുന്നു.
ലോകം മുഴുവൻ പുതിയ ഊർജ സ്രോതസ്സിലേക്ക് വഴിമാറുമ്പോൾ നിങ്ങൾ ഇതുവരെയും അതിലേക്ക് മാറി ചിന്തിച്ചില്ലേ? നിങ്ങളുടെ വീടിന് മുകളിൽ ഒരു സോളാർ പ്ലാന്റ് സ്ഥാപിക്കുന്നതിലൂടെ നിങ്ങളുടെ ആവശ്യത്തിനുള്ള വൈദ്യുതി സ്വയം ഉൽപ്പാദിപ്പിച്ച് വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ബിൽ ഓർത്തുള്ള ടെൻഷൻ ഒഴിവാക്കൂ. അതായത് ഇലക്ട്രിസിറ്റി ബില്ല് കണ്ട് ഇനി കണ്ണു തള്ളണ്ട. ഇടയ്ക്കിടെ വൈദ്യുതി പോകുമെന്ന ആശങ്കയും വേണ്ട. 78,000 രൂപയുടെ സബ്സിഡിയോടെ ഇനി നമ്മുടെ വീട്ടിലും കുറഞ്ഞ ചിലവിൽ സോളാർ ഒരുക്കാം. ഇപ്പോൾ നമ്മുടെ പാടിയോട്ട് ചാലിലെ പവർ ഗിൽറ്റി സോളാർ സൊല്യൂഷനിൽ നിന്ന് SBI, Canara bank എന്നീ അംഗീകൃത ബാങ്കുകളിൽ നിന്നുള്ള ലഘുതവണ വ്യവസ്ഥകളോട് കൂടിയ EMI സൗകര്യം, കേന്ദ്ര ഗവൺമെന്റ് സബ്സിഡിയോട് കൂടിയ on grid roof top solar power plant. മലയോരത്തെ ഏക കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത ഏജൻസി പവർ ഗിൽറ്റി സോളാർ സൊല്യൂഷൻ, Vayakkara മുണ്ടിക്ക് സമീപം, പാടിയോട്ടുചാൽ, KANNUR. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കാം 9497479887.